അയാൾ ആ പുഴയിലേക്ക് നോക്കി നിൽക്കാൻ തുടങ്ങിയിട്ട് ഏറെ നേരമായി. അത്രയ്ക്ക് ശാന്തമല്ലാത്ത ആ പുഴ ഇന്ന് അതിൻ്റെ ഏറ്റവും രൗദ്രഭാവത്തിൽ ഒഴുകുന്നു. avalgangavaali. അയാൾക്ക് ഭയം തോന്നിയില്ല. കാരണം ഇതയാളുടെ ജോലിയാണ്. അതിൻ്റെ ആഴങ്ങളിൽ എവിടെയോ തൻ്റെ വരവും കാത്തൊരു വണ്ടിയുണ്ട്. അതിനുള്ളിൽ ഒരു ശരീരവും. ഓരോ തവണയും ആഴങ്ങൾ ലക്ഷ്യമാക്കി ഊളിയിടുമ്പോഴും തളർന്നു കിടക്കുന്ന തൻ്റെ രണ്ട് മക്കളുടെ മുഖം മാത്രമാണ് അയാൾ ഓർക്കുന്നത്. അവരെ ദൈവം അനാഥരാക്കില്ല എന്ന ഉറച്ച വിശ്വാസത്തോടെ അയാൾ ആഴങ്ങളിലേക്ക് ഊളിയിട്ടു. ഉരുളെടുത്ത് ഗംഗാവാലിയുടെ ആഴങ്ങളിൽ ഒളിപ്പിച്ച കേരളത്തിൻ്റെ പുത്രനെ തേടി. gangavaali പുഴയിൽ അയാൾ അവനെ തേടി മുങ്ങാങ്കുഴിയിടാൻ തുടങ്ങിയിട്ട് ഇന്ന് 69-ാം നാൾ. ഓരോ തവണയും ആ പുഴയിലേക്ക് ചാടുമ്പോഴും അവൾ അയാളുടെ കാതിൽ പരിഹസിക്കുന്ന പോലെ അയാൾക്ക് തോന്നാറുണ്ട്
അവനെ ഞാനെടുത്തതാണ്. എന്റെ കയ്യിൽ നിന്ന് നീ അവനെ ഒന്ന് പുറത്തെടുത്ത് കാണിക്ക്.
എന്ന്. 69 ദിവസവും അയാൾക്ക് അവൾക്കു മുൻപിൽ പരാജയപ്പെടേണ്ടി വന്നു. പക്ഷേ അയാൾക്ക് തോറ്റു പിന്മാറാൻ മനസ്സില്ലായിരുന്നു. കാരണം അവനെ കാത്തിരിക്കുന്നത് ഒരു കുടുംബം മാത്രമല്ല, അവൻ്റെ ജന്മനാട് മുഴുവനാണ്, ഒരു സംസ്ഥാനം മുഴുവനാണ്. അവരുടെ പ്രതീക്ഷ മുഴുവൻ തന്നിലാണെന്ന തിരിച്ചറിവ് അയാളെ വീണ്ടും വീണ്ടും കുത്തിയൊഴുകുന്ന ആ നദിയിലേക്ക് എടുത്തു ചാടിപ്പിച്ചുകൊണ്ടിരുന്നു. ഒടുക്കം 70-ാം നാൾ തോൽവി സമ്മതിച്ച് അവനെ അവൾ അയാളുടെ കൈകളിലേക്ക് തിരികെ നൽകി. അവൻ arjun, കേരളത്തിൻ്റെ പുത്രൻ. രൗദ്രഭാവം പൂണ്ട അമ്മപ്പുഴയുടെ മടിത്തട്ടിൽ നിന്നവനെ വീണ്ടെടുത്തവന് ഈശ്വരൻ എന്നല്ലാതെ മറ്റെന്ത് പേരാണ് യോജിക്കുന്നത്?